ഇന്ത്യൻ മൈനകൾക്ക് പരിസ്ഥിതിയിൽ നല്ലതും ചീത്തയുമായ സ്വാധീനമുണ്ട്. ഒരു വശത്ത് കൃഷിയിടങ്ങളിലെ കീടങ്ങളെ തിന്നുകൊണ്ട് ഇവ കർഷകരെ സഹായിക്കുന്നു. എന്നാൽ മറുവശത്ത് ചില സ്ഥലങ്ങളിൽ ഇവ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതായും ചില പ്രാദേശിക പക്ഷികളുടെ മുട്ടകളും കുഞ്ഞുങ്ങളും ഇവ ആഹാരമാക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ ഇവയെ ഒരു ആപത്കാരിയായ ജീവിയായി കണക്കാക്കുന്നു. അതിന്റെ ആക്രാമക സ്വഭാവവും പരിസ്ഥിതിയിലേക്കുള്ള അതിക്രമവും കാരണം ഈ നിലപാട് രൂപപ്പെട്ടതാണ്. International Union for Conservation of Nature പട്ടികയിൽ ലോകത്തിലെ ഏറ്റവും അപകടകരമായ 100 വിദേശ ജീവികളിൽ ഒന്നാണ് myna. ഇന്ത്യയിൽ നിന്നാണ് ഈ പക്ഷിയുടെ ഉദ്ഭവം. എന്നാൽ ഇവയെ വിവിധ രാജ്യങ്ങളിൽ മനുഷ്യൻ കൊണ്ടുവന്നതോടെ ഇതിന്റെ എണ്ണം അതിവേഗം വർദ്ധിച്ചു. myna മറ്റു പക്ഷികളെ ആക്രമിച്ച് അവരുടെ കൂടുകൾ പിടിച്ചെടുക്കാറുണ്ട്. മരക്കൊത്തി, തത്ത മുതലായവയുടെ കൂടുകളിൽ ഉള്ള കുഞ്ഞുങ്ങളെ കൊത്തി പുറത്താക്കുകയും അതിൽ മുട്ട ഇടുകയും ചെയ്യുന്നു. ചിലപ്പോൾ ഇങ്ങനെ ഒഴിപ്പിച്ച കൂടുകൾ ഉപയോഗിക്കാതെ ഉപേക്ഷിക്കുന്നതായും കണ്ടുവരുന്നു. നഗരങ്ങളിലും പരിസര പ്രദേശത്തും ഇവ വലിയ കൂട്ടങ്ങളായി താമസിക്കുന്നു. ഇവർ തന്റെ അധികാര പ്രദേശം അടയാളപ്പെടുത്തി വക്കുകയും മറ്റു പക്ഷികളെ അവിടേക്ക് വരാൻ അനുവദിക്കാറില്ല. അതിനാൽ മറ്റു പക്ഷികൾക്ക് അവയുടെ സ്വാഭാവിക ആവാസസ്ഥാനം നഷ്ടപ്പെടുന്നു. ഇതിന്റെ ഫലമായി പ്രാദേശിക പക്ഷികളുടെ എണ്ണം കുറയുകയും ഇത് പരിസ്ഥിതിയിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. മൈനയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ചാനലിൽ ഉണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്.